ജനങ്ങളെല്ലാം എല്ലാവരും കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് എവിടാന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലാണെന്ന് പറയാവുന്ന തരത്തിലേക്ക് നമ്മുടെ കോഴിക്കോട് മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് എൻ എച്ച് അറുപത്താറിന് മുകളിലല്ല, റോഡ് വർക്കിൻ്റെ വീഡിയോ അല്ല, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ ന്യൂ അപ്ഡേഷൻ ആട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. ഇപ്പം ഇതൊക്കെ ഇന്ന് ചെയ്യാനുള്ള പ്രത്യേക കാരണം കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് എന്ന ഖ്യാതി ഇതാ കൈവരിച്ചു കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇതാ നാൽപ്പത്തൊന്ന് ലെയർ സ്ലാബ് വാർത്ത് കഴിഞ്ഞു വരും. നാൽപ്പത്തൊന്ന് ലെയർ എന്ന് പറഞ്ഞാൽ നിലവിൽ നാൽപ്പത് ലെയറുള്ള എറണാകുളം ചോയ്സ് പാരഡൈസ് എന്ന ബിൽഡിങ്ങിനെ കടത്തി വെട്ടിക്കൊണ്ട് കേരളത്തിലെ ഏറ്റവും ഉയരം ഉയരം കൂടിയ ബിൽഡിങ്ങായി ഇത് മാറിക്കഴിഞ്ഞു കേട്ടോ. ഇനിയുമുണ്ട്, ഇനിയും പൊങ്ങാണ്ട്. അമ്പത്തിരണ്ട് നില പൊങ്ങാനില്ലേ? അമ്പത്തിരണ്ട് നില പൊങ്ങുമ്പോഴേക്കും ഇത് ഈ ബിൽഡിംഗ് ഇതാ, ഇത് ഇരുപത്തിനാല് ലെയറോ അങ്ങനെ എന്തോ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ തന്നെ ഹെലിപ്പാഡൊക്കെ ഉണ്ട് അല്ലേ? വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കൊന്ന് അടിച്ചാളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ ബിൽഡിങ് കോഴിക്കോട് ജില്ലയിൽ എവിടാ സ്ഥിതി ചെയ്യണ അറിയാം? അധിക പേർക്ക് അറിയാട്ടോ കോഴിക്കോട് ജില്ലയിൽ ഇത് എവിടാ സ്ഥിതി ചെയ്യണത്. നമ്മുടെ മനോരമ പ്രസ്, മനോരമ പത്രം ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ മലാപ്പറമ്പിൽ നിന്ന് ടൗണിലേക്ക് വരുന്ന റോട്ടിൽ ക്രിസ്ത്യൻ കോളേജിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന ബിൽഡിംഗ് ആട്ടോ അത്. ഗാലക്സി ബിൽഡേഴ്സ് ആട്ടോ അത് നിർമ്മിക്കുന്നത്. എന്താലേ, അപ്പോൾ ഇനി അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അതിൻ്റെ ഭീകര കാഴ്ച കാണാം കേട്ടോ. ഗാലക്സി അറ്റ്മോസ്ഫിയർ. ഞാനങ്ങനെ അതിൻ്റെ നേരെ ചോട്ടിലെത്തിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ എടുത്തപ്പോൾ എൻ്റെ ക്യാമറ എന്താ നേരെ പൊങ്ങണില്ല. എന്നെന്തായാലും കുത്തനെ പിടിക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. ഇത് കണ്ടോളിട്ടോ, ഇതിൻ്റെ ഉയരം എങ്ങനെ പോയി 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 ആ എത്തിയില്ലല്ലോ. ഞാനാ കൂടി മലന്ന് കേട്ടപ്പോ കേട്ടാ നാൽപ്പത്തൊന്ന് നില ബിൽഡിങ്, നാൽപ്പത്തൊന്ന് നില ഇപ്പോൾ പണി ഫിനിഷിംഗ് അല്ല, ഫിനിഷിംഗ് വർക്ക് ഇത് അടിയിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിയിൽ ഗ്ലാസ് വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടാ. അവിടെ ഗ്ലാസ് വർക്കുകളും ബാക്കിയുള്ള വർക്കുകളൊക്കെ അടിയിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി വരുന്നുണ്ട്. പ്ലാസ്റ്ററിങ് ഒക്കെ ഏകദേശം ഒരു മുപ്പത് ലെയർ, മുപ്പത് ലെയറല്ല, അതിൻ്റെ മുകളിലേക്കും പ്ലാസ്റ്ററിങ് ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്താറ് പകുതിയോ ഏതാ മാസം അത് വിട്ടുപോയി. ആ മാസത്തേക്ക് ഉദ്ഘാടനത്തിനായിട്ട് തയ്യാറായിക്കൊണ്ട് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് വർക്ക് കോഴിക്കോടിൻ്റെ അഭിമാനം, കേരളത്തിൻ്റെ അഭിമാന താരമായിട്ട് മാറാൻ പോകുന്ന കേരളത്തിലെ ജനങ്ങളെല്ലാം എല്ലാവരും കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് എവിടാന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലാണെന്ന് പറയാവുന്ന തരത്തിലേക്ക് നമ്മുടെ കോഴിക്കോട് മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇതിനെ കടത്തി വെട്ടാൻ ഇപ്പം തൃശ്ശൂരിൽ ആലുക്കാസിൻ്റെ ഇതിലൊരു ബിൽഡിങ് വരുന്നുണ്ട് എന്നുള്ള തറക്കല്ലിടലോ അങ്ങനെ എന്തോ കഴിഞ്ഞെന്ന് കേട്ടുട്ടോ. അതെത്ര അമ്പത്തഞ്ചോ അങ്ങനെ എന്തോ നിലകളുള്ള ബിൽഡിങ്. പക്ഷേ അതൊന്നും കൂടുതൽ കാലം നിലനിൽക്കൂല. അതിനെക്കാട്ടിയും വലിയ ബിൽഡിങ് ഹൈലൈറ്റിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തായിട്ട് അറുപത് നിലകളുള്ള ഡബിൾ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീച്ചിൽ എഴുപത്തൊന്ന് നിലയുള്ള ബിൽഡിങ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ കാലിക്കറ്റ് ബൈപ്പാസിൽ എൺപത് നിലയുള്ള ബിൽഡിങ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതൊന്നും ഉറപ്പായിക്കണ അറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പം നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബിൽഡിങ്ങിനാണ് കോഴിക്കോട് ജില്ലയിൽ ഗാലക്സിൻ്റെ തന്നെ മാഗ്നം ഓപ്പസ് എന്ന ബിൽഡിങ്. അതുപോലെ ഇപ്പം ഒന്നാം സ്ഥാനത്തുള്ളത് എറണാകുളത്തുള്ള ചോയ്സ് പാരഡൈസ്, നാൽപ്പത് നിലകളുള്ള. പിന്നെ അതുകൂടാതെ നമ്മുടെ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ അറിയാത്തൊരു കാര്യമുണ്ട്. അതുപോലെ അൽഹിന്ദ് എന്ന് പറഞ്ഞ ബിൽഡിങ് കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് അതാന്നുള്ളത് നമ്മുടെ ഗൂഗിൾ സെർച്ച് സെർച്ച് ചെയ്താലൊക്കെ കാണട്ടോ. പക്ഷേ അത് പാതി വഴിയിൽ പണി ഉപേക്ഷിച്ച് ഏകദേശം ഇരുപത്തിരണ്ട് നിലകളുള്ള ബിൽഡിംഗ് ആയപ്പോഴത്തേനും വർക്കൊക്കെ നിർത്തി അത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് അതാന്ന് ആരും പറയണ്ട. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതായിരിക്കും കാണുക. അതല്ല, അത് പാതി വഴിയിൽ വർക്ക് ഉപേക്ഷിച്ച് പോയി. വർക്ക് ഉപേക്ഷിച്ചല്ല, വർക്ക് ഫിനിഷ് ചെയ്തു. ഇരുപത്തിരണ്ട് നില അങ്ങനെ ഇതിലത് അവസാനിപ്പിച്ചു കേട്ടോ. ഇപ്പം നിലവിൽ ജോയ്സ് പാരഡൈസ് എന്ന എറണാകുളത്തെ ബിൽഡിംഗാണ്. അപ്പം അതിനെ കടത്തി അതിനെ കടത്തി വെട്ടിക്കൊണ്ട് ഇതാ ഇപ്പം നമ്മുടെ ഗാലക്സിയുടെ അറ്റ്മോസ്ഫിയർ നാൽപ്പത്തൊന്ന് നില ഇപ്പം ഫിനിഷ് ആയിട്ടോ. കാണുന്നുണ്ട് നിങ്ങൾ, മുപ്പത്തൊമ്പത് നില എന്ന് അവിടെ എഴുതിച്ച് അതിൻ്റെ മുകളിലേക്ക് രണ്ട് നിലയും കൂടി ഇപ്പോൾ വാർത്ത് കഴിഞ്ഞു. മൂന്നാമത്തെ അതിൻ്റെ മുകളിലത്തെ നിലൻ്റെ പില്ലറുകൾ വാർക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കേരളത്തിൽ ഒരുപാട് വികസനങ്ങൾ എല്ലാ ജില്ലയിലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി. ഇത് ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടാട്ടോ, കുട്ടികൾ പ്രാക്ടീസിലാണ് തോന്നുന്നു. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഗാലക്സി അറ്റ്മോസ്ഫിയറിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. എന്തായാലും ഈ ഗൾഫിലുള്ളവർ കാണുമ്പം ഇതൊക്കെ ഒരു പുണ്യമായിട്ട് തോന്നും കേട്ടോ. അവരൊക്കെ നൂറ്റമ്പത് നിലയും നൂറ്റി ഇരുപത് നിലയും അങ്ങനെയുള്ള ബിൽഡിങ്ങുകളുടെ അടുത്ത് പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നൊരു വിഷയമല്ല. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് എന്ന് പറയുമ്പം അതൊരു ലാൻഡ്മാർക്ക് തന്നെയായിട്ട് മാറും കേട്ടോ കേരളത്തിൻ്റെ. ഓക്കെ, ആ ലാൻഡ്മാർക്കാണ് ഈ കാണുന്നത്. അടിപൊളി. അപ്പോൾ സ്നേഹിതന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്താളി കേട്ടോ. പിന്നെ നല്ല നല്ല കമൻറ്റുകളൊക്കെ ചെയ്താളി. പിന്നെ ബിൽഡിങ്ങുകളുടെ കാര്യത്തിൽ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് വേറെ എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് തൃശ്ശൂരുള്ള ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൂടാതെ വേറെ എവിടേക്കാണ്, പാലക്കാട് ആരോ ഒന്ന് നമ്മൾ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ, എൺപത്തഞ്ച് നില.
അത് ഒന്നും എനിക്കറിയാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ അതൊക്കെ സത്യമാണോ അല്ല എന്നുള്ളത് ഒന്നും കൂടി കമൻറ്റ് ചെയ്താൽ കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.